Hello friends, welcome back.
Hello friends, welcome back.
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഒരു selfdefence video ആയിട്ട് വന്നിരിക്കുകയാണ്.
യെസ്, അപ്പൊ കഴിഞ്ഞ video കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണുക. അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെയാണ് ഇന്നത്തെ ഞങ്ങളുടെ video. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ സിമ്പിളായി easy ആയി ചെയ്യാൻ പറ്റുന്ന ഒരു കിക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്.
കഴിഞ്ഞ selfdefence വീഡിയോയിൽ നമ്മൾ വീക്ക് പോയിന്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീക്ക് പോയിന്റ്സിലേക്ക് എങ്ങനെ അറ്റാക്ക് ചെയ്യാന്ന് നോക്കണ്ടേ? അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജപ്പാനീസിലെ കിന്തക്കി ഗിരി അല്ലെങ്കിൽ കിന്തഗിരി എന്നൊക്കെ പറയുന്ന ഒരു ടെക്നിക്കാണ്. കിന്തക്കി എന്ന് പറഞ്ഞാൽ ഗ്രോയിൻ അല്ലെങ്കിൽ ടെസ്റ്റിക്കിൾസ്, ഗിരി എന്ന് പറഞ്ഞാൽ kick എന്നാണ് അർത്ഥം. കിന്തഗിരി അതായത് ഗ്രോയിനിലേക്കുള്ള അറ്റാക്ക്. അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. kick എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് വരിക ഭയങ്കര എന്തോ വലിയ കാര്യം ചെയ്യുന്ന പോലെ ആയിരിക്കും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിക്കാണ് കിന്തക്കി ഗിരി എന്ന് പറയുന്ന ഈ kick. അപ്പൊ ഞാൻ ഇപ്പം ആദ്യം ഒന്ന് ഇതിന്റെ റൂട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര എളുപ്പത്തിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന്. ഇതിന് മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് എക്സ്ട്രാ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് നിങ്ങൾ കാണുന്നുണ്ടാവും, എന്റെ കാല് ഒന്നിങ്ങനെ ടൈറ്റ് ആക്കി വെക്കണം. ഇത് മാത്രമേ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റൂട്ട് ഒന്ന് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഈ kick ചെയ്യുക. അപ്പൊ ഇതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാല് അര വരെ നമുക്ക് ഏകദേശം എല്ലാവർക്കും പൊന്തിക്കാൻ പറ്റുന്നതായിരിക്കും വളരെ എളുപ്പത്തിൽ. അങ്ങനെ പൊന്തിക്കാൻ പറ്റാത്ത ആരാണെങ്കിൽ വീട്ടിൽ നിന്ന് വെറുതെ നിൽക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. ജസ്റ്റ് ലിഫ്റ്റ് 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 ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇത് ക്ലിയർ ആയതിനു ശേഷം നമ്മുടെ ഈ മുട്ട് ഒരു ലിവർ പോലെ ആക്ട് ചെയ്യണം. അതായത് വൺ നേരെ നിൽക്കുക, two three, simple, one two three, ഇത്രയേ ഉള്ളൂ. kick ഇവിടെ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാല് ടൈറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആക്കി വെക്കണം. അപ്പൊ നേരെ വെക്കുക, വൺ ടു ത്രീ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വീക്ക് പോയിന്റ്സിനെ പറ്റി നല്ല ഡീറ്റെയിൽ ആയി പറഞ്ഞേക്ക്. അതായത് നമ്മുടെ ശരീരത്തിലെ one of the most strongest part കൊണ്ട് ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വീക്കസ്റ്റ് പാർട്ടിലേക്ക് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഗ്രോയിനും കൂടെ ആവുമ്പോൾ നമുക്ക് അതിന്റെ ഒരു എഫക്ട് അതല്ലെങ്കിൽ എന്നാ അതിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ kick ചെയ്യുമ്പോൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഹിപ്പും കാലും ഒക്കെയാണ്. അപ്പൊ ഈ ഹിപ്പും കാലിന്റെ ഈ മുട്ടിന്റെ ഭാഗമൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ കിക്കിന്റെ ഹൈറ്റോ അല്ലെങ്കിൽ എന്നാ ഈ ഡിസ്റ്റൻസ്, അതായത് നമ്മളെ വരുന്ന അറ്റാക്കുമായിട്ടുള്ള ഡിസ്റ്റൻസും ഒക്കെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഹിപ്പ് പൊന്തിക്കുന്ന സമയത്ത് നമുക്ക് ലെങ്ത് കൂട്ടാം, കാല് നമ്മൾ എന്ത് ചെയ്യുക ഇത്ര നിവർ എന്നാൽ നിവർത്തുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം ലെങ്ത്തും കവർ ചെയ്യാൻ പറ്റും.
അതേപോലെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആള് എത്ര വലുപ്പമുള്ള ആളാ, എത്ര എങ്ങനെയുള്ള ആളാ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് ഓരോ സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തോണ്ടിരിക്കും. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫിക്സഡ് പോയിന്റ് വെച്ച് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. ഡിസ്റ്റൻസ് കുറച്ചും ഡിസ്റ്റൻസ് കൂട്ടിയും ഹൈറ്റ് കൂട്ടിയും ഹൈറ്റ് കുറച്ചും വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ.
നമ്മുടെ ലിഫ്റ്റിംഗ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം.
ഇതേപോലെ ഒരു തലയാണയോ മറ്റെന്തെങ്കിലും ഭയങ്കര സ്പോഞ്ച് ആയിട്ടുള്ള ഒരു ഐറ്റം ഇതേപോലെ നല്ല താഴ്ത്തി വെച്ചിട്ട് നമ്മൾ ഫിക്സ്ഡ് ആക്കി വെക്കുക. ശേഷം നമ്മൾ നമ്മളെ ആംഗിളിനാണ് ക്ലിയർ ആക്കുന്നത്. കാല് ഇതേപോലെ ടൈറ്റ് ആക്കി വെക്കുക. ലിഫ്റ്റിംഗ് ക്ലിയർ ആയി, കാല് ടൈറ്റ് ചെയ്ത് വെച്ചു. ഇനി ചെറിയ ഹൈറ്റിൽ ഇങ്ങനെ ഈ മുട്ടിന്റെ ഭാഗം സ്ട്രെയിറ്റ് ആക്കുക. ഇപ്പം ചെയ്ത ഇത്ര താഴ്ത്തി ചെയ്ത kick ഒരു പത്തിന്റെയോ പതിനഞ്ചിന്റെയോ സെറ്റ് വെച്ചിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പ് വളരെ എളുപ്പമാണ്, കാരണം നമ്മൾ ഇതിന്റെ ബേസിക് ലെവൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെയുള്ള ഇത് ജസ്റ്റ് ഹൈറ്റ് കൂട്ടി കൂട്ടി നമുക്ക് എത്ര മാക്സിമം എത്താൻ പറ്റുമോ അതുപോലെ നമ്മൾ ക്ലിയർ ആക്കി വെക്കുക. Lift up down, lift up down, lift up down. ഈ ഒരു സ്റ്റെപ്പ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ രീതി തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രെയിറ്റ് ആയിട്ട് kick ചെയ്യാൻ പറ്റും. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർ പല സാഹചര്യത്തിലായിരിക്കും നമുക്ക് വരിക. അതായത് പെട്ടെന്ന് ഇത്ര ക്ലോസ് റേഞ്ചിൽ വന്നിരിക്കുന്ന ഒരു അറ്റാക്കറാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുക ലിഫ്റ്റ്. ഈ അടുത്ത് ക്ലോസ് ആയി റേഞ്ച് വന്ന് നിൽക്കുന്നാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണ്ടേ, ഞാൻ പറഞ്ഞേ നമുക്ക് രണ്ട് ലിവറിന്റെ ഹിപ്പും ഉണ്ട്, നമ്മളെ മുട്ടുമുണ്ട്. ഹിപ്പ് ഫസ്റ്റ് ലിവർ കുറച്ച് ഹൈറ്റിൽ കൂട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹൈറ്റ് വേരിയേഷൻ നന്നായി പ്രാക്ടീസ് ചെയ്യണമെന്ന്. അപ്പൊ ഹൈറ്റ് കൂട്ടിയാല് നമുക്ക് ഫുള്ള് സ്ട്രൈറ്റ് ചെയ്യണ്ട, ഇവിടുന്ന് ഇത്രേ വേണ്ടുള്ളൂ.
ഇനിയിപ്പോ നമ്മൾ ഇത്രയും ക്ലോസ് ചെയ്ത് നമുക്ക് മുട്ട് ഇത്രയും പൊങ്ക- പൊക്കാൻ പറ്റില്ല എനിക്ക്. ഓരോ ഓരോ സിറ്റുവേഷൻ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. നമുക്ക് പുഷ് ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഒപ്പം തന്നെ പുഷ് ചെയ്തിട്ട് kick ചെയ്യാം.
ഇനി ഓടി വരുന്ന ഒരു അറ്റാക്കർ ആണെങ്കിൽ നമുക്ക് ഓട്ടത്തിൽ തന്നെ അടിക്കാം, നോക്കാം. സിമ്പിൾ. അപ്പൊ നമ്മുടെ video ഇവിടെ ഫിനിഷ് ചെയ്യാൻ പോകുന്നതാണ്. ഒരു കാര്യം ആരും മറക്കണ്ട, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയി എന്തെങ്കിലും വേണം ചെയ്ത് പഠിക്കാൻ. റഫ് സ്ഥലത്തൊന്നും പോയി ആരും പോയി അടിച്ച് കാലൊന്നും പൊട്ടിക്കരുത്.
അതേപോലെ നമ്മൾ പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ഒരു ഓൺലൈൻ karate ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക. അപ്പൊ ഇന്നത്തേക്ക് tata, bye bye, see you.
അപ്പൊ ഇന്നത്തേക്ക് tata, bye bye.